അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്, അപ്പോൾ പഞ്ചസാര മറക്കണ്ട കേട്ടോ. ഷാനവാസ് പറയാണ്, ഞങ്ങൾ ഡോണുകൾ പുറത്തുനിന്ന് ഐഡിയാസ് എടുക്കാറില്ല. അനീഷ് പറയാണ്, എവിടെ ഡോൺ, ഏത് ഡോൺ? ഇവിടെ ഞാനൊരു ഡോണിനെയും കാണുന്നില്ലല്ലോ, ആരാണ് ഇവിടുത്തെ ഡോൺ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് അനീഷ്. അനീഷ് ചിരിച്ചുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, സ്വയം ഡോണെന്ന് വിചാരിച്ച് നിൽക്കുകയാണോ? ഹലോ, അത് വേണ്ട, ഡോണുകളെ പരിഹസിച്ചാൽ ഫലം തടുത്താൽ നിൽക്കത്തില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അനീഷ് അവിടെ ഇവിടെയെല്ലാം തിരിഞ്ഞ് നോക്കിയിട്ട് പറയുന്നുണ്ട്, അല്ല ഞാനിവിടെ അങ്ങ് നോക്കിയിട്ടൊരു ഡോണിനെയും കാണുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. എവിടെ? ഇവിടെ ഉണ്ടോ? എവിടെ ഉണ്ട്? ഇവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടെ എല്ലാം തിരയുന്നുണ്ട്. ഞാനിവിടെ ഒരു ഡോണിനെയും കാണുന്നില്ല. ദാ ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇവിടെ നിൽക്കുന്നു, ഇങ്ങോട്ട് നോക്ക്, വലത്തോട്ട് നോക്കുന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. പക്ഷേ അനീഷ് മൈൻഡ് കൂടി ചെയ്യുന്നില്ല. എന്നിട്ട് ഷാനീഷ് അനീഷ് അവിടെ എല്ലാം നടന്നിട്ട് ചോദിക്കുകയാണ്, ഇവിടെ ഉണ്ടോ? ഇവിടെ കാണുന്നില്ലല്ലോ, എവിടാണ് ഡോണ്? നിനക്ക് കണ്ണ് കാണാൻ വയ്യ, ഇതാ ഇങ്ങോട്ട് നോക്കെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈയൊക്കെ പുറകോട്ട് വെച്ചിട്ട് ഡോണിന്റെ കണക്ക് നിന്ന് അഭിനയിച്ച് ഷാനവാസ് കാണിക്കുന്നുണ്ട്. ഷാനവാസ് മീശയൊക്കെ പിരിക്കുന്നുണ്ട്. അപ്പം അനീഷ് വീണ്ടും ചോദിക്കുകയാണ്, ആരാണ് ഡോൺ? ഷാനവാസിനറിയോ ഡോണിനെ? ഡോണിനെ കണ്ടിട്ട് നിനക്ക് മനസ്സിലാക്കാൻ പാടില്ലെന്ന് ചോദിച്ചിട്ട് ഷാനവാസ് അനീഷിനെ ഓടിക്കുകയാണ്. അപ്പം ഈ വക കോമാളിത്തരം മാത്രം കാണിക്കാനേ നിന്നെ കൊള്ളത്തുള്ളെന്ന് അനീഷ് പറയുന്നുണ്ട്. ഡോൺ അത്രേ ഡോൺ എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ഒനിൽ ചോദിക്കുന്നുണ്ട്, ആര് ഡോൺ? അപ്പോൾ അനീഷ് പറയുകയാണ്, ഷാനവാസ് the Don. Aneesh പറയാണ്, ഇപ്പം ഡോണിന് എത്ര അവകാശികളാണ്. ഒനിൽ ചോദിക്കുന്നുണ്ട്, ഏത് ഡോണാ, ഏത് ഡോൺ, എവിടുത്തെ ഡോൺ? ഷാനവാസിന്റെ ഡോൺ ഡയലോഗ് ഏക്കാഞ്ഞത് കൊണ്ട് അവിടെ നിന്ന് ആഹാരം വിളമ്പുകയായിരുന്ന അനുവിന്റെ അടുത്ത് നിന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്കൊക്കെ വിളമ്പണേ, എല്ലാവർക്കും കിട്ടണമെന്ന്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇത്രയും ദിവസം ഞാൻ മര്യാദയ്ക്ക് തന്നെ നിന്ന് വിളമ്പി, എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം നന്നായിട്ട് എങ്ങനെ വിളമ്പണമെന്ന്. അന്നേരം അനുമോളടുത്ത് അനീഷ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? അല്ല, എന്നെ പഠിപ്പിക്കാനായിട്ട് വരുന്ന ഷാനവാസൊക്കെ, ഞാനിവിടെ എല്ലാവർക്കും ഒരുപോലെ തന്നെ വിളമ്പി കൊടുക്കുന്നത്, എന്റെ മാമന്റെ മക്കളാരും ഇവിടെ ഇല്ല എനിക്കിഷ്ടമുള്ള കണക്ക് വിളമ്പി കൊടുക്കാനെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയാം, നിന്റെ മാമന്റെ മക്കളെപ്പോലെ തോന്നുന്ന ചില ആൾക്കാരിവിടെ ഉണ്ട്, നീ അവർക്ക് വിളമ്പി കൊടുക്കാറുമുണ്ടെന്ന് പറയുന്നു. ചില ആൾക്കാർക്ക് നമ്മൾ എത്ര നല്ലതുപോലെ നിന്നാലും ഭയങ്കര ഇതാണെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ അത് നീ എന്തോ ഒന്ന് കുത്തി പറയുന്ന പോലെ എനിക്ക് തോന്നി, ആരാ ഈ ചില ആൾക്കാർ? അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട്, മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മാത്രം മനസ്സിലാക്കിയാൽ മതിയെന്ന് അനുമോള് പറയുന്നു.